ലോങ് വീഡിയോയിൽ ഒരു കമന്റ് ഇട്ട് സമിൻ ചേച്ചി. ഷോർട്സിലായിട്ടാവോ ചിലപ്പോ ഇനി കിട്ടാത്തെന്ന് അറിയില്ല, ഒന്ന് കമന്റ് ഇട്ട് വെക്കണേ കേട്ടോ. സമിൻ ചേച്ചി ഇപ്പൊ ഒരു കമന്റ് ഇട്ടേ, ഞാൻ ഇപ്പൊ തന്നെ നോക്കാം, ഞാൻ ഇപ്പൊ തന്നെ നോക്കാം. സമിൻ ചേച്ചി കമന്റ് ഇട്ടാല് ഇപ്പൊ തന്നെ എനിക്ക് നോട്ടി കിട്ടിയാൽ ഇപ്പൊ തന്നെ നോക്കാം. ഒന്ന് ചെയ്യോ സമിൻ ചേച്ചിയെ? ഞാൻ നവംബർ ഒരു വർഷം കംപ്ലീറ്റ്, ഒരു വർഷം കൊണ്ട് അത്രയായില്ല. ഗ്രേറ്റ്, അടിപൊളി. നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമ്മളെ കേരള അല്ലെ പാറു, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് അല്ലെ? ഞാന് അത്ര വല്ലാണ്ട് എഫേർട്ട് ഒന്നും എടുത്തിട്ടില്ല. നമ്മളിങ്ങനെ പോകുന്ന ഒരു പോക്ക് അങ്ങനെ പോവാറുള്ളൂ. 10th ആണ് ഫസ്റ്റ് ടിക്കറ്റ് എടുത്തത്. ചിലപ്പോ ചേഞ്ച് ചെയ്യും. അവിടെ വീട് റെഡി ആയി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ പോയിട്ട് നിൽക്കാൻ സ്ഥലങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ സീൻ തന്നെയല്ലേ. അതൊക്കെ ക്ലിയർ ആയിട്ട് പോയാൽ മതി. ഓക്കെ. അപ്പോ നിന്റെ മുതലാളിമാര് പോയാ അതോ അവരിവിടെ ഉണ്ടാ? ഷാർബാൻ ഇനി മറക്കില്ല കേട്ടോ. കോഴിക്കോട്, കോഴിക്കോട് എവിടെയാ പറഞ്ഞേ? കോഴിക്കോട് മറ്റേ കുറ്റ്യാടി അവിടെ പറഞ്ഞതാണോ? ഒന്നും കൂടെ പറഞ്ഞേ. ഇനി ഷഹർബാന് ഞാൻ എന്റെ ജീവിതത്തിൽ മറക്കില്ല ഷഹർബാൻ എവിടെയാണെന്ന് പറഞ്ഞത്. നമുക്കിവിടെ ഒരു അൻസില് വരുന്നുണ്ട് കേട്ടോ ഷഹർബാന് കോഴിക്കോട്. ഇപ്പോ കുറച്ച് ദിവസമായിട്ടുള്ളൂ, ചിലപ്പോ വരുമായിരിക്കും, കുറച്ചുകൂടെ അടുത്ത ലൈവിൽ വരുമായിരിക്കും അൻസിബ. ഞാനിപ്പോ ഇത് കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിഞ്ഞാല്, അതായത് ഇപ്പോ 8, 8:30 ആയി. 8:30 കഴിഞ്ഞ നാട്ടിലത്തെ 10:30 11, 10:30 11 മണിക്കുള്ളിൽ ഞാനൊരു ലൈവ് ഉണ്ട്. പിന്നല്ല, പോകാത്ത സ്ഥലമില്ല. തമിഴ്നാട് മുതൽ കൊറിയ വരെ പോയി. കേരള നമ്മള് YouTube ലക്ഷ്യം വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതൊക്കെ ചെയ്യും. നമ്മൾക്ക് YouTube ലക്ഷ്യമല്ല, കുറേ സൗഹൃദങ്ങളാണ് ലക്ഷ്യമെങ്കിൽ നമ്മൾ ഇതൊന്നും ചെയ്യില്ല. നമ്മളിലേക്ക് വരുന്നവരെ മാത്രം ഫോക്കസ് ചെയ്തിരിക്കും. നമ്മളിലേക്ക് വരുന്നവരെ നമ്മൾ ഒഴിവാക്കില്ല, നമ്മൾ ചേർത്ത് പിടിക്കുമെന്ന ഒരു ടാഗ് ലൈനും പറയും. അതില് അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾക്ക് ലക്ഷ്യം യൂട്യൂബാണ്. അപ്പോ സൗഹൃദങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ ഡെപ്ത് കൂടിയ സൗഹൃദങ്ങളൊന്നും ആവില്ല. ഇങ്ങനെ വരും, സംസാരിക്കും, മിണ്ടും, പോകും. അതിനിടയിൽ നല്ല ആളുകളെ ചിലപ്പോ കിട്ടും, നല്ല നല്ല ആളുകളെ കിട്ടും. ആ നല്ല ആളുകളോട് ചിലപ്പോ തുടർച്ചയായി ഇപ്പൊ സ്വാമിനി ചേച്ചി നിങ്ങളൊക്കെ ഉള്ള പോലെ ഉള്ള ഒരു സൗഹൃദങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതാണ് എന്റെ പോളിസി, അതാണ് കേട്ടോ. അതല്ലാതെ നമ്മൾ നമ്മളിലേക്ക് വരുന്നവരെ മാത്രം, ഞങ്ങളിലേക്ക് വരുന്നവരെ കൊഴിഞ്ഞു പോവാതെ പിടിച്ചു നിർത്താൻ എന്തും പറയാം, കുറെ അരിയിട്ട് കൊടുക്കാം, കുറെ പഞ്ചസാര ഒലിപ്പിച്ച് നിൽക്കാം. ആ പോളിസി ഒന്നും നമുക്കില്ല. നമ്മൾക്ക് നമ്മുടെ ഈ ഒരു നേച്ചറും നമ്മുടെ ഈ ഒരു ക്യാരക്ടറും നമ്മുടെ ഈ ഒരു ടോക്കും ഇഷ്ടപ്പെടുന്ന കുറെ ആളുകൾ, ഇഷ്ടപ്പെടുന്നതല്ല അത്, അത് സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാം ഒരു പരിധി വിട്ടു പോകാ. അതാണ് ഫ്രണ്ട്സുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ ഇങ്ങനെ കുറെ എന്തൊക്കെയാ പറയാന്നുള്ളതല്ല, എന്നും പറയാനാവുമ്പോ ആളുകൾ കുറെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഫാമിലി, നമ്മുടെ മക്കള്, ഇതൊക്കെ അവർ കാണുമ്പോ അവർക്കും കൂടെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത് എന്നുള്ളത് നമ്മളിലൂടെയാണ് അവർ പഠിക്കുന്നത്. നമ്മൾക്കിപ്പോ ഇവിടെ വരുന്നവരൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് എന്തും ചെയ്ത് കൊടുക്കുക, എന്തും പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു പാറ്റേൺ നമ്മൾക്കില്ല. അങ്ങനെയുള്ള പാറ്റേണുകളുള്ള കുറേ ലൈവുകൾ ഞാൻ കാണാറുണ്ട്. പക്ഷെ ആ പാറ്റേൺ നമ്മൾ കീപ്പ് ചെയ്യാറില്ല ഒരിക്കലും. കാരണം ഇതിന്റെ മക്കൾ വന്നാലും വന്നില്ലെങ്കിലും അവര് നാളെ കാണുന്നതും കേൾക്കുന്നതാണ്. അപ്പൊ ഇതാണോ ശരിക്കും ഒരാളോട് ബിഹേവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയാണോ ഒരു സൗഹൃദങ്ങളിൽ സംസാരിക്കേണ്ടത് എന്ന കാര്യങ്ങൾ അവർ പഠിക്കും. അതാണ് പഠിക്കുക. കാരണം ഇപ്പൊ ഇന്നലെ എന്റെ മോന്റെ ബർത്ത്ഡേ കഴിഞ്ഞു. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇന്നലെ എന്റെ മോന്റെ ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പൊ മോന് ബർത്ത്ഡേ ഇതിന് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോ അവനത് ഇൻസേർട്ട് ചെയ്ത് ബെൽറ്റ് ഇട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുൾ ഇതിലാണ്. അപ്പോ അവനോട് ചോദിച്ചപ്പോ അവന്റെ മൈൻഡിൽ ഞാൻ ഇവിടെ ഉള്ളപ്പോ മീറ്റിംഗിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇത്തവണ അവൻ ലാസ്റ്റ് ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഡ്രസ്സിങ് എങ്ങനെയായിരുന്നു അതാണ് അവന്റെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോ നമ്മൾ ചെയ്യുന്ന, നമ്മുടെ പേരൻസ് ചെയ്യുന്നതാണ് ഫസ്റ്റ് roll-model എന്ന് പറയുന്നതെല്ലാം പേരൻസ് തന്നെയാണ്. ആ ഉമ്മ ആവട്ടെ ഉപ്പ ആവട്ടെ, അവർ കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ വളർന്നു വന്നതിന് ശേഷമാണ് ഇവർക്ക് റോൾ മോഡൽസ് ചേഞ്ച് ആവുന്നത്. ഒരു 14-15 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് റോൾ മോഡലുകൾ ചേഞ്ച് ആവുക. അതുവരെ ഒക്കെ നമ്മുടെ റോൾ മോഡലുകൾ എന്ന് പറയുന്നത് നമ്മുടെ പേരന്റ് ആണ്. എന്താണോ പറയുന്നത് അത് അതേപോലെ കാർബൺ കോപ്പി പോലെ പതിച്ചെടുക്കുന്നതും, എന്താണോ ചെയ്യുന്നത് അത് അതേപോലെ ക്യാമറ കണ്ണുകൾ പോലെ ഒപ്പിയെടുക്കുന്നതുമായ ഒരു മനസ്സിന്റെ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന മക്കളാണ് നമ്മൾക്കൊക്കെ ഉണ്ടാവുക. അപ്പൊ അവർക്കൊക്കെ ഇത് നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിന്റെ രീതിയിലാവണം അവർ വളർന്നു വരേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോ കാര്യം ചെയ്യാനെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഇവിടെ ഓരോ വാക്കുകളും ഞാൻ പറയാറ് കേട്ടോ. ഇക്ക 5 ഇയർ ആയോ?